നമ്മുടെ ജൂൺ സർക്കിളിലെ NET exam കഴിഞ്ഞു, അതിന്റെ ആൻസർ കീ ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ എത്രയാണ് നെറ്റിന്റെയും ജെ ആർ എഫിന്റെയും പി എച്ച് ഡിയുടെ ഒക്കെ കട്ട് ഓഫ് വരിക എന്നുള്ളൊരു ആകാംക്ഷ പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉണ്ടാകും എന്നുള്ളത് സ്വാഭാവികമാണ്. അറബിക്കിനെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ വന്ന കട്ട് ഓഫുകൾ എത്ര എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിന്റെ തന്നെ ഏറ്റവും അവസാനമായി പൂർത്തിയായിട്ടുള്ള ഒരു എക്സാം എന്ന് പറയുന്നത് ഫൈനൽ ആൻസർ കീയും റിസൾട്ട് എല്ലാം വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിൽ അൺറിസർവ്ഡിന്റെ J R F cut off എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ആറും ഒ ബി സിയുടേത് ഇരുന്നൂറ്റി മുപ്പതുമാണ്. ഓക്കെ, നെറ്റിൻ്റേത് ഇരുന്നൂറ്റി പന്ത്രണ്ടും നൂറ്റി തൊണ്ണൂറ്റി എട്ടുമാണ്. പി എച്ച് ഡിയുടേത് നൂറ്റി എൺപത്തി ആറ് നൂറ്റി എഴുപത് ഒ ബി സി. ഇതാണ് ഏറ്റവും ലാസ്റ്റ് ടൈമിലുള്ള ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ രണ്ടും മെർജ് ചെയ്തായിരുന്നു നടന്നിരുന്നത്. അന്നൊക്കെ ജെ ആർ എഫ് നെറ്റ് എന്ന് പറയുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂണിലാണ് ഈ പറയുന്ന ഒരു മൂന്ന് category J R F NET P H D മൂന്നും ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിന്റെയും ഇരുപത്തിയൊന്ന് ജൂണിന്റെയും മെർജ് ചെയ്തിട്ടുള്ള എക്സാമിന്റെ കട്ട് ഓഫ് അൺറിസർവ്ഡ് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് J R F cut off, O B സിയുടേത് ഇരുന്നൂറ്റി പത്തായിരുന്നു കട്ട് ഓഫ്. നെറ്റിൻ്റെത് അൺറിസർവ്ഡിൻ്റെത് ഇരുന്നൂറ് മാർക്കായിരുന്നു, ഒ ബി സിയുടേത് നൂറ്റി എഴുപത്തി എട്ട് മാർക്കായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ അതും മെർജ് ചെയ്തായിട്ട് നടന്നിരുന്നത്. അതിന്റെ ജെ ആർ എഫിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനെട്ടായിരുന്നു അൺറിസർവ്ഡിന്, ഒ ബി സിയിലേക്ക് വരുമ്പോൾ ഇരുന്നൂറ്റി നാലായിരുന്നു. നെറ്റിൻ്റെത് അൺറിസർവ്ഡിന് നൂറ്റി തൊണ്ണൂറ്റി എട്ടായിരുന്നു, അറബിക് പിന്നെ ഒ ബി സിയുടേത് നൂറ്റി എഴുപത്തി എട്ടായിരുന്നു. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ അത് സ്വന്തമായിട്ട് ഒറ്റ എക്സാം ആയിരുന്നു. അത് ജെ ആർ എഫ് അൺറിസർവ്ഡ് നൂറ്റി ഇരുന്നൂറ്റി പന്ത്രണ്ടും ഒ ബി സിയുടേത് ഇരുന്നൂറ്റി പത്തുമാണ്. എന്നാൽ അതിൽ നെറ്റ് അൺറിസർവ്ഡിന് നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ഒ ബി സിക്ക് നൂറ്റി എഴുപത്തി എട്ടും ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് കുറയുന്നു, ജെ കുറച്ച് കൂടുന്നു, ഇരുന്നൂറ്റി മുപ്പത്തി ആറാകുന്നു അൺറിസർവ്ഡിൻ്റെത്, ഒ ബി സിയുടേത് ഇരുന്നൂറ്റി ഇരുപത്തി നാലാകുന്നു. വളരെ വലിയൊരു കട്ട് ഓഫ് ആയിരുന്നു അതുവരെയും ഈ ഇരുന്നൂറ്റി ഇരുപത്തിനാല് എന്ന് പറയുന്നത് ഒ ബി സിയെ സംബന്ധിച്ചിടത്തോളം. നെറ്റിൻ്റേത് അൺറിസർവ്ഡിന് ഇരുന്നൂറ്റി പത്തും ഒ ബി സിക്ക് നൂറ്റി തൊണ്ണൂറ്റി ആറും ആകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിന് വരുന്ന സമയത്ത് അൺറിസർവ്ഡിൻ്റെത് മാറ്റല്ല, ഇരുന്നൂറ്റി മുപ്പത്തി ആറ് തന്നെയാണ്. പക്ഷേ ഒ ബി സിയുടെ ഒരു നാല് മാർക്ക് കുറഞ്ഞ് ഇരുന്നൂറ്റി ഇരുപതിലെത്തി. നെറ്റിന്റെ കട്ട് ഓഫ് ഇരുന്നൂറ്റി എട്ടായിരുന്നു അൺറിസർവ്ഡിന്, ഒ ബി സിയെ സംബന്ധിച്ചിടത്തോളം അത് നൂറ്റി തൊണ്ണൂറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂണിലേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു മൂന്ന് കാറ്റഗറി, അതിൽ ജെ ആർ എഫ് ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടാണ് അൺറിസർവ്ഡ്, ഒ ബി സിയിലേക്ക് വരുമ്പോൾ അത് ഇരുന്നൂറ്റി പതിനാലാണ്, ഏകദേശം ആറ് മാർക്ക് കുറഞ്ഞു.
ഓക്കെ, നെറ്റിലേക്ക് വരുമ്പോൾ അൺറിസർവ്ഡിന് ഇരുന്നൂറായിരുന്നു, ഒ ബി സിക്ക് നൂറ്റി എൺപത്തി ആറായിരുന്നു. പി എച്ച് ഡി അൺറിസർവ്ഡിന് നൂറ്റി എഴുപത്തിരണ്ടും ഒ ബി സിക്ക് നൂറ്റി അൻപത്തി എട്ടുമായിരുന്നു. ഏറ്റവും ലാസ്റ്റ് ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൻ്റെത് അൺറിസർവ്ഡ് ഇരുന്നൂറ്റി മുപ്പത്തി ആറും ഒ ബി സിയുടെ ഇരുന്നൂറ്റി മുപ്പതും. ഏറ്റവും ഇതുവരെയും ഏറ്റവും വലിയൊരു കട്ട് ഓഫ് എന്ന് പറയുന്നത് നമുക്കറിഞ്ഞിടത്തോളം ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിൻ്റെതായിരുന്നു. നെറ്റിന് ഇരുന്നൂറ്റി പന്ത്രണ്ട് നൂറ്റി തൊണ്ണൂറ്റി എട്ട്, പി എച്ച് ഡി നൂറ്റി എൺപത്തി ആറ് നൂറ്റി എഴുപത്. നല്ല വ്യത്യാസമുണ്ട്. ഒ ബി സിയെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റി പതിനാലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ. അതിൽ നിന്നാണ് പതിനാറ് മാർക്ക് കൂടിക്കൊണ്ട് ഇരുന്നൂറ്റി മുപ്പതിലേക്ക് എത്തുന്നത്. ഓക്കെ, അതേ തന്നെ പതിനാല് മാർക്ക് പതിനാല് മാർക്കാണ് ഇവിടെ കൂടിയുന്നത്, അൺറിസർവ്ഡിൽ കൂടുന്നത്. ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഒരു കട്ട് ഓഫ് എന്തായിരിക്കും എന്നുള്ള ഒരു ആകാംക്ഷ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. പൊതുവെ മനസ്സിലാക്കുന്നത് വളരെ ഒരു വലിയ വ്യത്യാസത്തിൽ കുറയാനുള്ള സാധ്യതയുണ്ട്. ഇരുന്നൂറ്റി പത്തിന്റെയും ഇരുന്നൂറ്റി ഇരുപതിന്റെയും ഇടയിൽ വരാം J R F O B സിയിൽ എന്നുള്ളതാണ് സാധ്യത പല ആളുകളും പറയുന്നത്. ഏതായാലും കൂടുതൽ വൈകാതെ തന്നെ നമുക്ക് റിസൾട്ട് വരും, ഇരുന്നൂറ്റി പന്ത്രണ്ട് ആ റേഞ്ചിലൊക്കെ വരുമെന്ന് പറ പറയപ്പെടുന്നു. ഏതായാലും അങ്ങനെ സാധ്യത കൽപ്പിക്കപ്പെടുന്നു. കൂടുതൽ വൈകാതെ തന്നെ റിസൾട്ട് നമുക്ക് വരും. ആ സമയത്ത് ഒരു അന്തിമമായിട്ടുള്ള കട്ട് ഓഫ് എത്ര എന്നും നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് കാത്തിരിക്കാം. Thank you.